ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കണമെങ്കിൽ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കാൻ പറ്റിയ ഒരു പീക്ക് ടൈം ഉണ്ട്. ആ ടൈം നിങ്ങൾക്കറിയാമോ? ഒരു പക്ഷേ വേറെ പല വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുകയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കാൻ പറ്റിയ രണ്ട് പീക്ക് ടൈം ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പീക്ക് ടൈം എന്ന് പറയുന്നത് രാത്രി ഉറക്കത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം. എല്ലാ മനുഷ്യരും രാത്രി ഉറക്കത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുമ്പ് ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം ഒന്ന് റിലാക്സ് ചെയ്ത് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ നാളെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും ആകുലപ്പെട്ട് ചിന്തിക്കുന്ന ഒരു നിമിഷം ബെഡേ കിടന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചിന്തിക്കുന്നതെല്ലാം നെഗറ്റീവ് ആകാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഓട്ടോമാറ്റിക് ഈ നെഗറ്റീവിനെ സ്വീകരിക്കും. സബ് കോൺഷ്യസ് മൈൻഡ് എന്തിനെ സ്വീകരിക്കുന്നു അതിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഹാബിറ്റുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ നെഗറ്റീവ്സ് വരണതിന് കാരണം ഒരു വർഷത്തെ കണക്കെടുക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിച്ചേക്കണതും പ്ലാൻ ചെയ്തേക്കണതും അറിഞ്ഞോ അറിയാതെയോ നെഗറ്റീവ് ആണെങ്കിൽ എപ്പോഴും നെഗറ്റീവ് തന്നെ നടക്കും. അതുപോലെ തന്നെ ഒരു പ്രധാന ടൈമാണ് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോഴുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടൈം രാത്രി ഉറക്കത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള സമയം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം നടക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ലൈഫ് ഗോൾ അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആദ്യം വ്യക്തമായ ഒരു പ്ലാൻ നിങ്ങൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. വ്യക്തമായ ഒരു പ്ലാൻ നിങ്ങൾ തയ്യാറാക്കുക, എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ലൈഫ് ഗോൾ. അതിനുശേഷം നിങ്ങൾക്ക് ഉറക്കം വരാൻ പോകുന്നു, അതായത് നിങ്ങൾ മൊബൈൽ ഫോണൊക്കെ നോക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ ഫോണെല്ലാം നോക്കിയെല്ലാം അവസാനം ഇനി കിടക്കാം ഉറങ്ങാം എന്ന് ചിന്തിക്കുന്ന സമയം നിങ്ങളുടെ ആ ലൈഫ് ഗോൾ അല്ലെങ്കിൽ ആഗ്രഹം അതിനെക്കുറിച്ച് ഒന്ന് ഇമാജിൻ ചെയ്യുക, ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. ജസ്റ്റ് അത് ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ട് ഭയങ്കര പ്ലാൻ ചെയ്തിട്ടുള്ള രീതി ചെയ്യരുത്. വളരെ റിലാക്സ് ചെയ്ത് ഒട്ടും എഫേർട്ട് ഇല്ലാത്ത രീതിയിൽ വെറുതെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുക, മനസ്സിലതിനെക്കുറിച്ച് ധ്യാനിക്കുക, ചിന്തിക്കുക, അതൊന്ന് കണ്ണടച്ചുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം ഞാനത് ഏൺ ചെയ്യും, അത് ഞാൻ അച്ചീവ് ചെയ്യും, എനിക്കതിന് കഴിയും, I am a powerful person, അങ്ങനെയുള്ള വേർഡുകൾ നിങ്ങൾക്ക് ഉരുവിടാം. നിങ്ങൾക്കത് ലഭിക്കും, കിട്ടും, ഞാനത് വാങ്ങും, അത് നേടും, എനിക്കതിന് കഴിയും, എനിക്കതാകാൻ കഴിയും, ഇപ്പോൾ ലൈഫ് ഗോളാണ് ഞാൻ, എനിക്കതിലാകാൻ കഴിയും. അങ്ങനെ ഒരു ഭാവി കാലം ലൈവുള്ള വേർഡ്സ് പറയണം. അങ്ങനെ വേർഡ് പറയണ ഒരു ഹാബിറ്റ് നിങ്ങൾക്ക് എല്ലാ ദിവസവും ഉണ്ടാകണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എപ്പോഴോ ഉറങ്ങിപ്പോയി. എപ്പോൾ ഉറങ്ങിയെന്ന് നിങ്ങൾക്കറിയില്ല, പക്ഷേ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ വിശ്ലേഷണം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വേർഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വൈകാതെ തന്നെ നിങ്ങളുടെ സബ് മൈൻഡ് ഇത് ഏറ്റെടുക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെയുള്ള സമയം. ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ തന്നെ ബെഡേ കിടന്നുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പറഞ്ഞ രീതിയിലുള്ള വേർഡുകൾ മാത്രം പറഞ്ഞാൽ മതി. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഏതാണ് നടക്കേണ്ടത് അല്ലെങ്കിൽ ഏതാണ് നിങ്ങൾക്ക് ലൈഫ് ഗോൾ അച്ചീവ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചുള്ള വേർഡുകൾ മാത്രം രാവിലെ പറയും. അതിനുശേഷം എഴുന്നേൽക്കുക. ഇങ്ങനെ നിങ്ങളൊരു 90 ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ എനർജി ഓണാവുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് നിങ്ങളുടെ ഓറയുടെ ലെവൽ അല്ലെങ്കിൽ പവറിൻ്റെ ലെവൽ കൂടിയതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ.
അപ്പം ഞാൻ എന്തായാലും വളരെ വിശദമായി പറഞ്ഞ് സമയം കളയുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഉറപ്പായിട്ടും സീറോന്ന് ഇവിടം വരെ എത്തിയതിൻ്റെ പിന്നിൽ ഇപ്പോഴും ഞാനിത് ലൈഫിൽ പാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രാക്ടീസാണ്. രാത്രി കിടക്കുന്നതിന് മുമ്പും രാവിലെ എഴുന്നേൽക്കുമ്പോഴെല്ലാം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടൈമാണ് ഉറക്കത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള സമയം. അപ്പോൾ നമ്മൾ എപ്പോഴും ഉറങ്ങിപ്പോയെന്ന് അറിഞ്ഞില്ല, പക്ഷെ നമ്മൾ പറഞ്ഞതെല്ലാം നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം. അങ്ങനെ ഒരു ഹാബിറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളത്. അങ്ങനെയുള്ളൊരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുത്താലാണ് അത് റുട്ടീനിലായി മാറും. 90 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കത് മൊത്തത്തിൽ ശീലമാകുകയും അതിൻ്റെ എനർജി നിങ്ങളിൽ ഓണാകുകയും നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും, ലൈഫ് ഗോളിലോട്ട് നിങ്ങൾക്ക് എത്താൻ കഴിയും. എന്തായാലും ഞാനിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.